രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ച് കല്ലൂർക്കാട് സേവാഭാരതി. സാമൂഹ്യ പ്രതിബദ്ധതയോടെ സേവന മനസ്സോടെയുമാണ് തൊടുപുഴ IMAയുമായി സഹകരിച്ച് നാലാമത് തവണ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഞായറാഴ്ച രാവിലെ 10-നാണ് ടൗണിൽ സേവാഭാരതി ഓഫീസിൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. കല്ലൂർക്കാട് ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമിത സാബു ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് PR Gopalakrishnan അധ്യക്ഷത വഹിച്ചു.
ആ ഒരു സമയത്ത് ഓടി നടന്ന് നമ്മൾ ആളെ കണ്ടുപിടിക്കുന്നതിനേക്കാൾ ഇങ്ങനൊരു കാര്യം, ഇങ്ങനൊരു സംരംഭം ഉള്ളത് വളരെ ഉപകാരപ്രദവുമാണ്. നമ്മുടെ ആളുകൾക്ക് ഇതിനകത്ത് ഭാഗമാകാൻ കഴിയുന്നത് ഒരു അനുഗ്രഹവുമാണെന്ന് ഞാൻ ഓർക്കുന്നു.
കോൺഗ്രസിൽ നിന്നും അടുത്ത നാളിൽ കല്ലൂർക്കാട് മണ്ഡലം സെക്രട്ടറി സ്ഥാനം ഉൾപ്പെടെ രാജിവെച്ച ജിബിൻ കെ ജോസ് രക്തദാന ക്യാമ്പിൽ പങ്കെടുത്തത് ഏറെ ശ്രദ്ധേയമായി. ഒന്നാം ward member Sanimon VT, farmers cooperative bank director board member EV Vasudevan Namboothiri, Rashtriya Swayam Sevak Sangh Khand Karyavah MS Ajesh, Mandal Karyavah PC Anil, BMS panchayat president Manoj, secretary Prasad എന്നിവർ സന്നിഹിതരായിരുന്നു. Unit secretary Vishnu Thankappan, health convener C Rajesh എന്നിവർ സംസാരിച്ചു. ട്രഷറർ അനീഷ് അബ്രാഹം, വിപിൻ ദേവ് എന്നിവർ നേതൃത്വം നൽകി. വനിതകൾ ഉൾപ്പെടെ 30-ഓളം പേർ പങ്കെടുത്തു. News desk, Kalloorkad.